ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. മുമ്പത്തെ വീഡിയോയിൽ ശ്രീരുദ്രം എട്ടാം അനുവാകത്തിന്റെ എട്ടാം അനുവാകത്തിലെ മന്ത്രങ്ങളാണ് വ്യാഖ്യാനിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ഒമ്പതാമത്തെ അനുവാകം നോക്കാം. ഒമ്പതാം അനുവാകത്തിലെ മന്ത്രം, ഒന്നാമത്തെ മന്ത്രം ചൊല്ലാം. ശ്രീരുദ്രം ഒമ്പതാം അനുവാകം. നമ ഇരണ്യായ ച പ്രപത്യായ ച നമ ഇരണ്യായ ച പ്രപത്യായ ച നമഃ. ആർക്കായിക്കൊണ്ട്? ഇരണ്യായ, പിന്നെ പ്രപത്യായ. ഇരണ്യഹ, ഇരിണം, ഇരിണം എന്ന് പറഞ്ഞാൽ ഊഷരഭൂമിഹി, ഊഷരഭൂമിഹി എന്ന് പറഞ്ഞാൽ മരുപ്രദേശം അല്ലെങ്കിൽ ഉപ്പുരസം കലർന്ന ഭൂമി, മരുപ്രദേശം, തരിശു ഭൂമി എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ ഊഷരഭൂമോ അഭി രുദ്രഃ ഏവ ഉപസ്ഥിതഃ തേജോരൂപേണ തസ്മൈ രുദ്രായ നമഃ. ഈ ഊഷരഭൂമിയിലും മരുപ്രദേശത്തും രുദ്രഃ ഏവ തിഷ്ഠതി അഥവാ രുദ്രഃ ഏവ ഉപസ്ഥിതഃ. എങ്ങനെയാണ് ഇരിക്കുന്നത്? തേജോരൂപേണ, രുദ്രന്റെ തേജസ് തന്നെയാണ് അഥവാ രുദ്രൻ തന്നെയാണ് ഊഷരഭൂമിയിലും വർത്തിക്കുന്നത്. അപ്പോൾ ഊഷരഭൂമിയിൽ വർത്തിക്കുന്ന, തേജോരൂപേണ വർത്തിക്കുന്ന ഊഷരഭൂമോ അഭി രുദ്രസ്യ തേജഃ ഏവ ഉപസ്ഥിതഃ, രുദ്രസ്യ തേജഃ ഏവ ഉപസ്ഥിതഃ, രുദ്രന്റെ തേജസ് തന്നെയാണ്, പ്രഭാവം തന്നെയാണ് ഊഷരഭൂമോ ഊഷരഭൂമിയിലും ഉപസ്ഥിതഃ ഉള്ളത്. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ നമ ഇരണ്യായ ജ, ഇരണ്യായ ഇരണത്തിലിരിക്കുന്നവൻ, ഊഷരഭൂമിയിലിരിക്കുന്നവൻ അഥവാ തരിശ് മരുഭൂമിയിലിരിക്കുന്നവൻ, ആ രുദ്രനായിക്കൊണ്ടും. പിന്നെ പ്രപത്യായ ജ, പ്രപത്യായ പ്രപതഃ പതഃ പന്ഥ വഴി മാർഗ മാർഗ. ഇപ്പോൾ പ്രപത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബഹുഭിഹി, ബഹുഭിഹി ഒരുപാട് ആൾക്കാരാൽ, ബഹുഭിഹി സേവിതോ ഉപയോഗപ്പെടുത്തുന്ന, സേവിത സേവിതോ മാർഗ, ബഹുഭിഹി സേവിതോ മാർഗ, സേവിതഃ മാർഗ, സേവിതോ മാർഗ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉപയോഗിക്കുന്ന മാർഗം വഴി. ബഹു ബഹുഭിഹി സേവിതഃ മാർഗ. അപ്പോൾ പൊതുവഴി എന്ന് പറയാം. പൊതുവഴി, പബ്ലിക് ഉപയോഗിക്കുന്ന വഴി മാർഗ. അതിലും തസ്മിന്നേവ ആ മാർഗത്തിലും, തസ്മിൻ മാർഗേ അഭി ആ മാർഗത്തിലും ആര് തന്നെയാണുള്ളത്? രുദ്രഃ ശക്തിരൂപേണ അഥവാ രുദ്രശക്തി ഏവ തിഷ്ഠതി ഉപസ്ഥിതഃ, ഉപസ്ഥിത രുദ്രശക്തി ഏവ ഉപസ്ഥിത, രുദ്രഃ ഏവ ഉപസ്ഥിതഃ. രുദ്രശക്തി എന്ന് പറയുമ്പോൾ ശക്തി എന്ന് വരുന്ന വാസ്തവത്തിൽ രുദ്രശക്തി ഏവ ഉപസ്ഥിത, രുദ്രഃ ഏവ തേജോരൂപേണ തിഷ്ഠതി. രുദ്രൻ തന്നെയാണ് ഈ മാർഗത്തിലും പൊതുവഴിയിലും. അപ്പോൾ പൊതുവഴിയിൽ നിൽക്കുന്ന രുദ്രനും ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം, തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഇരുണത്തിലും തരിശുഭൂമി അഥവാ മരുഭൂമിയിലും അതുപോലെ തന്നെ പൊതുജനങ്ങളാൽ ഉപയോഗിക്കപ്പെടുന്ന മാർഗത്തിലും വഴിയിലും രുദ്രൻ തന്നെയാണ് ഇരിക്കുന്നത്. ആ രുദ്രനായിക്കൊണ്ട് തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അടുത്ത മന്ത്രം നമ കിഗിംശിലായ ച ക്ഷയണായ ച നമഃ. ആർക്കായിക്കൊണ്ട്? കിഗിംശിലായ, കിഗിംശിലായ, കിംശില അത് പറഞ്ഞിട്ടുണ്ട്. ഈ മാ മാ അർദ്ധ മാ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഋതത്തിന് വേണ്ടിയിട്ട്, താളത്തിന് വേണ്ടിയിട്ട് ഗ എന്നുള്ള പ്രയോഗങ്ങൾ ഉണ്ടെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വാക്ക് കിംശില എന്നാണ്. കിംശിലഹ ചൊല്ലുന്ന അവസരത്തിൽ കിഗിംശിലായ ച, കിഗിംശിലായ, കിംശില, കിംശില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോണി, കല്ലുകൾ നിറഞ്ഞത്.
ശിലാപ്രദേശ, കല്ലുകൾ നിറഞ്ഞ പ്രദേശം. കിംശില എന്ന് പറഞ്ഞാൽ കല്ലുകൾ, കല്ലുകൾ നിറഞ്ഞ എന്ന് പറഞ്ഞാൽ കുൽസിത പ്രശ പ്രദേശമാണ്, കഠിനമായിട്ടുള്ള പ്രദേശമാണ്. കല്ലുകൾ നിറഞ്ഞ പ്രദേശം, കൂർത്ത് മൂർത്ത കല്ല് കല്ലുകളുള്ള പ്രദേശം, കഠിന പ്രദേശമാണ്. അപ്പോൾ കികിംശിലായ, കിംശില അഥവാ ശാർക്കരിലഹ പ്രദേശ, ശാർക്കരിലഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുകൾ നിറഞ്ഞ, കല്ലുകൾ നിറഞ്ഞ പ്രദേശത്തും അത് തന്നെയാണ് രുദ്രഹേവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. രുദ്രനായിക്കൊണ്ട് നമസ്കാരം. കിംശിലായ, കിംശില, കികിംശിലായ, കിംശില, കികിംശില എന്ന് ചൊല്ലുന്നു. നമ കികിംശിലായ ച, ച എന്ന് പറഞ്ഞാൽ ഉം ആൻഡ് എന്ന അർത്ഥത്തിൽ, ഇതും കൂടി എന്നർത്ഥം. നമ കികിംശിലായ ച ക്ഷയണായ ച. അപ്പോൾ കല്ലുകൾ നിറഞ്ഞ പ്രദേശം കിംശിലായ, കല്ലുകൾ നിറഞ്ഞ പ്രദേശത്ത് വർത്തിക്കുന്ന തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായ കൊണ്ട് നമസ്കാരം. പിന്നെയോ കികിംശിലായ ച ക്ഷയണായ ച. ക്ഷയ എന്ന് പറഞ്ഞാൽ ക്ഷയം എന്നുള്ള ഉണ്ട്, അർത്ഥമുണ്ട്. ഇവിടെ ക്ഷയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താമസയോഗ്യമായ വസതിയാണ് ക്ഷയ. ക്ഷിതി ഭൂമി അറിയാമല്ലോ, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, ക്ഷയ എ ഹൗസ്. അപ്പോൾ നിവാസസ്ഥാനം. പിന്നെ നശിക്കുക എന്നുള്ള അർത്ഥമുണ്ട് ക്ഷയ എന്നുള്ളത്. ഇവിടെ അതല്ല, ഇവിടെ കികിംശിലായ ച ക്ഷയണായ ച, ക്ഷയണായ അപ്പം താമസയോഗ്യമല്ലാത്ത സ്റ്റോണി പാറക്കെട്ടുകൾ, കല്ലുകൾ നിറഞ്ഞ കൂർത്തു കൂർത്ത കല്ലുകൾ നിറഞ്ഞ പ്രദേശത്ത് വർത്തിക്കുന്നവനും അതുപോലെ തന്നെ നിവാസസ്ഥാനത്തിൽ താമസയോഗ്യമായ സ്ഥലത്ത് നിവാസസ്ഥാനേ അഭി രുദ്രഹേവ തിഷ്ഠതി തേജോരൂപേണ, രുദ്രൻ തന്നെയാണ് തേജോരൂപത്തിൽ അഥവാ രുദ്രൻ്റെ പ്രഭാവം തന്നെയാണ് എവിടെയുമുള്ളത്. ക്ഷയണായ ച, ക്ഷയ ക്ഷയ പിന്നെ നിവാസസ്ഥാനം താമസ സ്ഥലത്തും അഥവാ താമസ സ്ഥലത്തും വർത്തിക്കുന്നത് ആര് തന്നെയാണ്? രുദ്രൻ തന്നെയാണ്. ക്ഷയണായ, അപ്പം താമസ സ്ഥലത്ത് വർത്തിക്കുന്നവനായിക്കൊണ്ടും കികിംശിലായ കല്ലുകൾ നിറഞ്ഞ പ്രദേശത്തും അതുപോലെ തന്നെ താമസയോഗ്യമായ നിവാസസ്ഥാനേ നിവാസയോഗ്യസ്ഥാനേ നിവാസയോഗ്യമായ സ്ഥലത്തും അഥവാ വീടെന്ന് പറയാം നമുക്കിവിടെ, അതിലും രുദ്രഹേവ വർത്തതേ, രുദ്രൻ തന്നെയാണ് വർത്തിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ കികിംശിലായ ച ക്ഷയണായ ച നമഃ ആർക്കായിക്കൊണ്ട്? കികിഞ്ചലായ കല്ലുകൾ നിറഞ്ഞ വാസയോഗ്യമല്ലാത്ത പ്രദേശത്തും അതുപോലെ തന്നെ വാസയോഗ്യമായ ക്ഷയണം ക്ഷയ വാസയോഗ്യമായ പ്രദേശത്തും ഇരിക്കുന്ന രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ. നമ കികിഞ്ചലായ ച ക്ഷയണായ ച നമ കപർദിനേ ച പുലസ്തയേ ച. നമഃ ആർക്കായിക്കൊണ്ട്? കപർദിക്കായിക്കൊണ്ട്. കപർദി ജടാചൂടവാൻ, ജടാമകുടധാരി, ശിരസിൽ ജടയെ ധരിച്ചവൻ, ശിരസിൽ ജടയെ ധരിച്ചവനാണ് ജടാധാരി അഥവാ കപർദി. കപർദി എന്ന് പറഞ്ഞാൽ ജട ധരിച്ചവൻ, ശിരസിൽ ജട ധരിച്ചവൻ, ജടാധാരി. അപ്പോൾ ജടാധാരിക്കായിക്കൊണ്ട് നമസ്കാരം. നമ കപർദിനെ, കപർദിക്കായിക്കൊണ്ട് നമസ്കാരം. പിന്നെയോ പുലസ്തയേജ, പുലസ്തിഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലസ്തിക്ക് ഭക്താനാം പുരതഃ തിഷ്ഠതി സർവദാ. രുദ്രഃ ശ്രീ പരമേശ്വരഃ സർവദാ എല്ലായ്പ്പോഴും ഭക്താനാം പുരതഃ ഭക്തന്മാരുടെ പുരതഃ മുമ്പിൽ അടുത്ത് തിഷ്ഠതി. ശ്രീ പരമേശ്വരതാം ശ്രീരുദ്രൻ ഭക്തന്മാരുടെ അനുഗ്രഹത്തിനായി, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭക്തന്മാരുടെ അടുത്ത് അഥവാ പുരതഃ മുമ്പിൽ എപ്പോഴും വർത്തിക്കുന്നു. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ നമ കപർദിനേജ പുലസ്തയേജ, കപർദിയായവനായിക്കൊണ്ട് നമസ്കാരം. പിന്നെ കപർദിയായവനും ജടാമകുടധാരിയായവനും അതുപോലെ തന്നെ പുലസ്തയെ പുലസ്തിയായവനും ഭക്തജനങ്ങളുടെ മുൻപിൽ എപ്പോഴും നിലകൊള്ളുന്നവനാ നിലകൊള്ളുന്നവനുമായ തസ്മൈ രുദ്രായ നമഃ, രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ കപർദിനേജ പുലസ്തയേജ. പുലസ്തി എന്ന് പറഞ്ഞാൽ പുലസ്തിഹി കപർദി ജടാചൂട ജടാമകുടധാരി, ശിരസിൽ ജടയെ ധരിച്ചവൻ കപർദി, കപർദിക്കായിക്കൊണ്ടും ജടയെ ധരിച്ചവനായിക്കൊണ്ടും ജടാമകുടധാരിയായ അവനെ പരമേശ്വരനായിക്കൊണ്ടും പിന്നെയോ പുലസ്തേജ ഭക്തന്മാരുടെ ഭക്താനാം പുറതഃ ഭക്തന്മാരുടെ മുമ്പിൽ അഥവാ അടുത്ത് എപ്പോഴും സർവദാ തിഷ്ഠതി നിലകൊള്ളുന്നവനായ സർവദാ വർത്തതേ എപ്പോഴും വർത്തിക്കുന്നവനായ അനുഗ്രഹിക്കുന്നവനായിട്ട് ഭക്തന്മാരുടെ കൂടെ ഭക്തന്മാരുടെ അടുത്ത് ഭക്തന്മാരുടെ മുമ്പിൽ ഭക്താനാം പുരതഃ മുമ്പിൽ നിൽക്കുന്നവനുമായ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനെ കൊണ്ട് നമസ്കാരം. നമ കപർദിനേജ പുലസ്തയേജ നമോ ഗോഷ്ട്യായ ച ഗൃഹ്യായ ച. നാലാമത്തെ മന്ത്രം. നമോ ഗോഷ്ട്യായ ച ഗൃഹ്യായ ച.
ഗോഷ്ഠം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗവാം സ്ഥാനം, ഗോ പശു, ഗവാം സ്ഥാനം, ഗവം പശു, ഗവാ പശു. അപ്പം ഗവ പശുക്കളുടെ സ്ഥാനം, തൊഴുത്ത്. പിന്നെയോ ഗൃഹ്യാജ, ഗൃഹം വീട്. ഗൃഹ്യ തത്ര ഭവ, ഗൃഹേ ഭവഃ, ഗൃഹത്തിൽ വസിക്കുന്നവൻ. അഥവാ ഗൃഹേ തിഷ്ഠതി, ഗൃഹേ അപി യഹ തിഷ്ഠതി രുദ്രഃ ഏവ തിഷ്ഠതി, പരമേശ്വര ഏവ തിഷ്ഠതി. അതുപോലെ തന്നെ ഗോഷ്ഠത്തിലും പശുത്തൊഴുത്തിലും ഗവാം സ്ഥാനം, പശു പശുവിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ തൊഴുത്ത്. അപ്പോൾ തത്ര ഭവഃ അവിടെ വർത്തിക്കുന്നവന്, രുദ്രഃ തത്ര വർത്തതേ, തത്ര അപി രുദ്രഃ തിഷ്ഠതി, ഗോഷ്ഠേ അപി രുദ്രഃ തേജരൂപേണ തിഷ്ഠതി. അപ്പോൾ ഗോഷ്ഠത്തിലും പശുത്തൊഴുത്തിലും രുദ്രഹേവ തിഷ്ഠതി തേജോരൂപേണ. തസ്മൈ രുദ്രായ നമഃ. രുദ്രൻ തന്നെയാണ് അത്, രുദ്രൻ്റെ പ്രഭാവം തന്നെയാണ് ഏതിലുള്ളതും ഗോഷ്ഠത്തിലുള്ളതും അവിടെയും രുദ്ര തേജസ് തന്നെയാണ്. പിന്നെയോ ഗൃഹ്യായജ, ഗൃഹത്തിൽ വസിക്കുന്നവൻ, ഗൃഹത്തിലിരിക്കുന്നത് ആര് തന്നെയാണ്? ഈ വീടുകളിലൊക്കെ തന്നെ ആ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹരൂപേണ ഗൃഹരൂപത്തിലുള്ളവനും ആര് തന്നെയാണ്? രുദ്രൻ തന്നെയാണ്, ശ്രീ പരമേശ്വരൻ തന്നെയാണ്. അപ്പോൾ ഗൃഹേ അപി രുദ്രഹേവ തിഷ്ഠതി ഗൃഹേ ഭവഹ തസ്മൈ രുദ്രായ നമഃ. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ നമോ ഗോഷ്ഠ്യായ ച ഗൃഹ്യായ ച നമഃ. ഗോഷ്ഠ്യായ ഗോഷ്ഠത്തിൽ അഥവാ ഗവാം സ്ഥാനെ പശുക്കളുടെ സ്ഥാനത്തും എന്ന് പറഞ്ഞാൽ പശുക്കൾ നിവസിക്കുന്ന സ്ഥാനം പശുത്തൊഴുത്തിലും, അതുപോലെ ഗൃഹേ അഭി ഗൃഹത്തിലും രുദ്ര തേജസ് തന്നെയാണ് ഇരിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ. നമോ ഗോഷ്ഠ്യായ ച ഗൃഹ്യായ ച. അടുത്ത മന്ത്രം അഞ്ചാമത്ത് നമസ്തൽപ്യായ ച ഗേഹ്യായ ച. നമസ്തൽപ്യായ ച നമഃ. ആർക്കായിക്കൊണ്ട്? തൽപരൂപത്തിലിരിക്കുന്നവൻ. തൽപ്പം മെത്ത, തൽപ്പം തൽപേ ഭവായ ഖട്ട അഥവാ ഖട്വ എന്നൊക്കെ കട്ടിലിനും മെത്തയ്ക്കൊക്കെ പറയാം.
ശയനസ്ഥലം, കിടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മെത്ത. അപ്പോൾ ഇവിടെ തൽപ്പം, പട്ടുമെത്ത എന്ന് പറയാം. തൽപ്പത്തിലിരിക്കുന്നവനും തൽപ്പരൂപേണ അഭി ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രഹ ഏവ തിഷ്ഠതി തേജരൂപേണ. രുദ്രപ്രഭാവം തന്നെയാണ് ഏതിലും കാണുന്നത്. അതായത് സകലമാന വസ്തുക്കളിലും രുദ്ര തേജസ് തന്നെയാണ് വർത്തിക്കുന്നത് എന്ന് കാണിക്കുന്ന കാണിക്കുന്നതിനായിട്ട് ഭക്തൻ ഓരോന്നും ഓരോ വസ്തുക്കളെയും എടുത്തിട്ട് അതിലെല്ലാം രുദ്ര തേജസ് തന്നെ, അഥവാ രുദ്രൻ തന്നെയാണ് ഇരിക്കുന്നത് ആ രൂപത്തിലും എന്ന് സ്തുതി സ്തുതിക്ക് സ്തുതിച്ചുകൊണ്ട് നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമസ്തൽപ്യായ ച ഗേഹ്യായ ച, തൽപ്പത്തിലും തൽപ്പേ അഭി രുദ്രഹേവ തിഷ്ഠതി. തൽപ്പത്തിലും ആര് തന്നെയാണ്, മെത്തയിലും ആര് തന്നെയാണ്. കട്വായാം എന്ന് പറഞ്ഞാൽ കട്ടിൽ, മെത്ത, കട്വായാം എന്നും പറയാം. തൽപ്പം എളുപ്പമുള്ള വേർഡ് തൽപ്പം തന്നെയാണ്. തൽപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ തൽപ്പത്തിലിരിക്കുന്നവനും അഥവാ തൽപ്പരൂപേണ അഭി, തൽപ്പരൂപത്തിലിരിക്കുന്നവനും തൽപ്പരൂപേണ അഭി രുദ്രഹേവ തിഷ്ഠതി തേജരൂപേണ, രുദ്രസ്യ തേജഹേവ തിഷ്ഠതി തിഷ്ഠതി ഉപസ്ഥിതഃ. രുദ്രൻ്റെ തേജസ് തന്നെയാണ്, പ്രഭാവം തന്നെയാണ് ഏതിലുമുള്ളതും തൽപ്പത്തിലും. അപ്പോൾ തൽപ്പരൂപേണ അതിരിക്കുന്നു. രുദ്രഹേവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. ആ തൽപ്പരൂപത്തിലും വർത്തിക്കുന്നത് രുദ്രൻ തന്നെയാണ്. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തൽപ്യായ ച തൽപ്പരൂപത്തിലിരിക്കുന്നവനും, പിന്നെയോ ഗേഹ്യായ ച, ഗേഹം എന്ന് പറഞ്ഞാലും വീട് തന്നെയാണ്. ഇവിടെ മണിമന്ദിരം എന്ന് പറയും. തൽപ്പം അതുപോലെ മണിമന്ദിരം, ഇതാണല്ലോ ബന്ധമുള്ളത്. പട്ടുമെത്ത തൽപ്പം. അപ്പോൾ ഗേഹം എന്ന് പറഞ്ഞാൽ മന്ദിരം. മന്ദിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മാളികകൾ, മണിമാളിക. അപ്പോൾ മണിമാളികയിലും തൽപ്പരൂപത്തിലിരിക്കുന്നവനും തൽപ്പിയായ തൽപ്പരൂപത്തിലിരിക്കുന്നവനായിക്കൊണ്ടും മെത്താരൂ മെത്ത മെത്തയുടെ രൂപത്തിലിരിക്കുന്നവനായ ഇരിക്കുന്നവനായിക്കൊണ്ടും പിന്നെ ആർക്കായിട്ട് ഗേഹ്യായ മണിമന്ദിരത്തിൻ്റെ രൂപത്തിലിരിക്കുന്നവനായിക്കൊണ്ടും നമസ്കാരം. അപ്പോൾ നമസ്തൽപ്യായ ച നമഃ, തൽപ്യായ ച നമസ്തൽപ്യായ. തൽപരൂപേ അപി രുദ്രഹേവ തിഷ്ഠതി അഥവാ രുദ്രസ്യ ച തേജഃ ഏവ അഥവാ രുദ്രഹ ഏവ തൽപേ അപി തേജോരൂപേണ തിഷ്ഠതി ഉപസ്ഥിതഃ. രുദ്രൻ തന്നെയാണ് തൽപരൂപത്തിലും അതുപോലെ തന്നെ ഗേഹ്യേജ ഗേഹം മന്ദിരരൂപേണ മന്ദിരേ അഭി മന്ദിരരൂപേണ അഭി മന്ദിരത്തിലും അഥവാ മന്ദിരരൂപത്തിലും മണിമാളികയിലും മണിമാളികയുടെ രൂപത്തിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? അതിലും എന്ത് തന്നെയാണുള്ളത്? രുദ്രസ്യ തേജഹേവ ഉപസ്ഥിതക, രുദ്രൻ്റെ തേജസ് തന്നെയാണ് അതിലുമുള്ളത്. തസ്മൈ രുദ്രായ നമഃ. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം.
സോറി. നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച. നമ കാട്യായ ച, ആർക്കായിക്കൊണ്ട്? കാടരൂപത്തിലുള്ളവൻ. കാട അതിന് മുമ്പ് വന്നിട്ടുണ്ട്, ഇവിടെ വേറൊരർത്ഥമാണ് വരുന്നത്. കാടഹ, കാടം എന്ന് പറഞ്ഞാൽ കുല്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ നീരുറവുകൾക്ക് കാടഹ എന്ന് പറയും, അഥവാ കാടം. ആ നീരുറവയിൽ അതാ കാട കാടജലരൂപേണ എന്ന് കുല്യ കുല്യാജലരൂപേണ എന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതായത് കുല്യ എന്ന ചെറിയ നീരുറവകൾ, ആ നീരുറവുകളിൽ ഉള്ള ജലത്തിൻ്റെ രൂപത്തിലും വർത്തിക്കുന്നത് ശ്രീ രുദ്രൻ തന്നെയാണെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ കാട്യായ ച, കാടരൂപത്തിലുള്ള, കാരണം കാട കാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടകീതല പ്രദേശം. കണ്ടകി കണ്ടകി എന്ന് പറഞ്ഞാൽ കണ്ട കണ്ടക കണ്ടകി കണ്ടകീതല പ്രദേശം. കണ്ടെന്ന് പറഞ്ഞാൽ മുൾപ്രദേശം, കഠിന പ്രദേശം, മുൾപ്രദേശമാണ്, മുള്ളുകൾ നിറഞ്ഞ പ്രദേശം, കണ്ടകി തലപ്രദേശം, കാടക അഥവാ കാടം, കാടം കണ്ടകീതല പ്രദേശം, കണ്ടകികൾ അഥവാ മുൾ മുള്ളുകൾ നിറഞ്ഞ പ്രദേശം, മുള്ളുകളുള്ള സസ്യലതാദികൾ നിറഞ്ഞിരിക്കുന്ന പ്രദേശം, കണ്ടകീതല പ്രദേശം. അത് വാസയോഗ്യമല്ല കണ്ടകീതല പ്രദേശം. അപ്പോൾ മുൾപ്രദേശത്തും കണ്ടകീതല പ്രദേശേ അഭി രുദ്രഹേവ തേജരൂപേണ തിഷ്ഠതി, അഥവാ രുദ്രസ്യ തേജഹേവ ഉപസ്ഥിത. രുദ്രൻ്റെ തേജസ് തന്നെയാണ് കണ്ടകീതല പ്രദേശത്തും മുൾപ്രദേശത്തും കഠിന പ്രദേശത്തും ഇരിക്കുന്നത്. രുദ്രഹേവ രുദ്രപ്രഭാവം ഏവ ഉപസ്ഥിത. പിന്നെയോ നമ കാട്യായ ഗഹ്വരേഷ്ഠായ ഗുഹാപ്രദേശം, മലകളിലും മറ്റുമുള്ള മലകളിലും പാറക്കെട്ടുകളിലുമുള്ള ഗുഹാപ്രദേശമാണ് ഗുഹകൾ. അതും കഠിന പ്രദേശം തന്നെയാണ്, കഠിനമായ അരണ്യപ്രദേശം, മലകളൊക്കെ മലമ്പ്രദേശം, ഗുഹകളും മറ്റും നിറഞ്ഞ മലമ്പ്രദേശം എന്ന് പറയാം. അല്ല അല്ലെങ്കിൽ ഗുഹകൾ നിറഞ്ഞിരിക്കുന്ന പാറക്കെട്ടുകളും ഗിരിപ്രദേശങ്ങളും ഉള്ള അരണ്യം, കാട്ടുപ്രദേശം. അപ്പോൾ ഗഹ്വരേഷ്ഠായ ഗഹ്വരം ഗുഹാപ്രദേശം, ഗുഹാരൂപേണ അവി ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രഹേവ തിഷ്ഠതി, രുദ്രഹേവ രുദ്രസ്യ തേജഹേവ ഉപസ്ഥിതഃ. നമ കാട്യായ ച ക്ഷമിക്കണം. നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച, കാടപ്രദേശത്തും അഥവാ മുൾപ്രദേശത്തും, മുൾപ്രദേശവും ആര് തന്നെയാണ്? അവിടെയും രുദ്രന്റെ തേജസ് തന്നെയാണ്. രുദ്രസ്യ തേജഃ ഏവ ഉപസ്ഥിതഃ, രുദ്രന്റെ തേജസ്സാണ് അവിടെയും. രുദ്രപ്രഭാവ ഏവ ഉപസ്ഥിതഃ. എവിടെ? കാടപ്രദേശേ എന്ന് പറഞ്ഞാൽ മുൾപ്രദേശേ, കണ്ടകീതല പ്രദേശേ. തസ്മൈ രുദ്രായ നമഃ. പിന്നെയോ ഗഹ്വരേഷ്ഠായ ഗഹ്വരം, ഗുഹകൾ, മലമ്പ്രദേശത്തും പാറക്കെട്ടുകളുമുള്ള ഗുഹാപ്രദേശത്തെയാണ് ഗഹ്വരം, ഗുഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗഹ്വര രൂപത്തിലുള്ള ഗുഹാരൂപേണ അഭി, ഗഹ്വരരൂപേണ അഭി രുദ്ര രുദ്രസ്യ തേജഃ രുദ്രപ്രഭാവ ഏവ ഉപസ്ഥിതഃ, രുദ്രന്റെ പ്രഭാവം തന്നെ അതിലും ഇരിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ കാടരൂപത്തിലും മുൾപ്രദ മുൾപ്രദേശത്തും അതിലും, പിന്നെയോ ഗഹ്വരേഷ്ട ഗഹ്വരങ്ങളിലും പാറക്കെട്ടുകൾ നിറഞ്ഞ മലമ്പ്രദേശമായ മലമ്പ്രദേശവും അതുപോലെ തന്നെ പാറക്കെട്ടുകൾ നിറഞ്ഞ മലമ്പ്രദേശത്തിലെ ഗുഹകളിലും ശ്രീരുദ്രൻ തന്നെയാണ് തേജോരൂപേണ തിഷ്ഠതി ഉപസ്ഥിതഃ തസ്മൈ രുദ്രായ നമഃ, രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച. അടുത്തത് നമോ ഓ ഹൃദയായ ച നിവേഷ്പ്യായ ച. നമോ ഓ ഉച്ചാരണം അങ്ങനെയാണ് ചാൻഡ് ചെയ്യുന്ന സ്ഥലം. നമഃ ആർക്കൊക്കെ ഹൃദയായ ഹ്രദരൂപേണ യഹ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. ഹ്രദം, ഹ്രദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സരസ്, സരഹ, തടാകം, ഗഭീര തടാകം, തടാകത്തിലും ഗഭീര സരഹ, ഗഭീരമായ ആഴമുള്ള വിസ്തൃതിയായ ഉള്ള തടാകത്തിലും അത് തന്നെയാണ് തടാകരൂപേണ. തടാകം എന്ന് പറഞ്ഞാൽ ചെറിയ കുളം, ഇവിടെ സരഹ സരസ്, പ്രകൃതിയായുള്ള നാച്ചുറലായിട്ടുള്ള വൻ തടാകങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇപ്പം മാനസ സരസ് അതുപോലെയുള്ളത്. അപ്പോൾ സരസിലും ഹ്രദം തടാകം, വലിയ തടാകം, ലേക്ക്. അപ്പം തടാകരൂപേണ ഹ്രദരൂപേണ ഇപ്പോൾ സരസിന്റെ രൂപത്തിലും ഹ്രദരൂപത്തിൽ തടാക രൂപത്തിൽ, ഹ്രദം തടാകം, നാച്ചുറലായിട്ടുള്ള തടാകം ഹ്രദം. അപ്പോൾ ഹ്രദേ അഭി രുദ്രസ്യ തേജക ഏവ ഉപസ്ഥിത. ഹ്രദത്തിലും, ഹ്രദേ ഹ്രദത്തിലും, ഹൃദമല്ല ഹ്രദം, ഹ്ര ഹ്രദരൂപേണ രുദ്രഹേവ തേജരൂപേണ തിഷ്ഠതി. രുദ്രന്റെ തന്നെ തേജസ് തന്നെയാണ്, പ്രഭാവം തന്നെയാണ് ഹ്രദത്തിലും തടാകങ്ങളിലും തടാകരൂപത്തിലും സ്ഥിതി ചെയ്യുന്നത്. എന്ത് തന്നെയാണ്? രുദ്രന്റെ തേജസ് തന്നെയാണ് അതിലും വർത്തത, അതിലും വർത്തിക്കുന്നത്. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഹ്രദരൂപത്തിൽ വർത്തിക്കുന്ന, തടാകരൂപത്തിൽ വർത്തിക്കുന്ന രുദ്ര ഹ്രദരൂപത്തിൽ വർത്തിക്കുന്നവനും തടാകരൂപത്തിൽ, വലിയ തടാകരൂപത്തിൽ, വിസ്തൃതമായിട്ട് തടാകരൂപത്തിൽ വർത്തിക്കുന്നവനും ഹൃദയായ നിവേഷ്പ്യായ പിന്നെ നിവേഷ്പരൂപത്തിലും, നിവേഷ്പം നീഹാരഹ മൂടൽ മഞ്ഞ്, നീഹാര നീഹാരരൂപേണ നീഹാര ജലരൂപേണ, നീഹാരം എന്ന് മൂടൽ മഞ്ഞ്, ഈ മഞ്ഞിലും ഈ മൂടൽ മഞ്ഞിലും മൂടൽ മഞ്ഞ് ജലബാഷ്പമുണ്ട്. അപ്പോൾ ജലബാഷ്പം തന്നെയാണ് മൂടൽ മഞ്ഞെന്ന് പറയുന്നത്. മഞ്ഞ്, ആ മഞ്ഞിലും നീഹാരം മഞ്ഞ്, ആ മഞ്ഞിലെ ജലകണികയിലും അത് തന്നെയാണുള്ളത്. രുദ്രസ്യ തേജഹേവ ഉപസ്ഥിത, രുദ്രന്റെ തേജസ് തന്നെയാണ് അതിലുമുള്ളത്. അഥവാ രുദ്രഹേവ തിഷ്ഠതി, രുദ്രൻ തന്നെയാണ് അതിലും കുടികൊള്ളുന്നത് വർത്തതേ. അപ്പോൾ നീഹാര ജലരൂപേണ നിവേഷ്പരൂപേണ, നിവേഷ്പം മഞ്ഞ്, മഞ്ഞിലെ ജലകണികകൾ, മഞ്ഞിലെ ജലകണികകളിലും നീഹാര നീഹാര ജലരൂപേണ നിവേഷ്പം, മഞ്ഞിലെ ജലകണികകൾ നിവേഷ്പം. സോ നിവേഷ്പരൂപേണ അഭി രുദ്രഹ ഏവ ഉപസ്ഥിതഃ, രുദ്രപ്രഭാവമേവ ഉപസ്ഥിതഃ. ഈ നീഹാരത്തിലും അതുപോലെ മഞ്ഞിലും മഞ്ഞിലെ ജലകണികകളിലും നിവേഷ്പം നിവേഷ്പ്യായ നിവേഷ്പരൂപത്തിലുള്ളവൻ നീഹാര ജലരൂപേണ യഹ തിഷ്ഠതി യഹ ഉപസ്ഥിത, ആരാണ് ഇരിക്കുന്നത്? തസ്മൈ രുദ്ര, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ നമോ ഹൃദയായ ച നിവേഷ്പ്യായ ച, ഹ്രദരൂപത്തിലും തടാകരൂപത്തിലും വർത്തിക്കുന്നവനും നിവേഷ്പ്യായ ച നിവേഷ്പരൂപത്തിൽ അഥവാ നീഹാര ജലകണിക ജലരൂപേണ മഞ്ഞിലുള്ള ജലകണികകളുടെ രൂപത്തിൽ നിവേഷ്പം നിവേഷ്പ്യ നിവേഷ്പരൂപത്തിൽ വർത്തിക്കുന്നവനും മഞ്ഞിലെ ജലകണികകളുടെ രൂപത്തിൽ വർത്തിക്കുന്നവനും ആയ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം.
അത് ഒന്നുകൂടെ ചൊല്ലാം, ഏഴ് മന്ത്രങ്ങൾ. നമ ഹിരണ്യായ ച പ്രപത്യായ ച നമ കികിംശിലായ ച ക്ഷയണായ ച നമ കപർദിനേ ച പുലസ്തയേ ച നമോ നമോ ഗോഷ്ഠ്യായ ച ഗൃഹ്യായ ച നമസ്തൽപ്യായ ച ഗേഹ്യായ ച നമ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച നമോ ഹൃദയായ ച നിവേഷ്പ്യായ ച നമോ ഹൃദയായ ച നിവേഷ്പ്യായ ച. ഓം നമോ ഭഗവതേ രുദ്രായ. അടുത്ത വീഡിയോയിൽ ഈ ഒമ്പതാം അനുവാദത്തിലെ ബാക്കി മന്ത്രങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ.